അസ്സലാമു അലൈക്കും. പിന്നെ എന്താ പറയുക കഴിഞ്ഞാൽ ഈ പണിയില്ല ഒന്നുമില്ല അതങ്ങനെ ഇരിക്കണ. എന്തായാലും ഇപ്പോൾ സ്മാർട്ട് ഫോണില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് പറ്റിയൊരു നല്ലൊരു പണിയാണ് ഞാൻ പറയണത്. ഏ വേഗം പോയിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കൂടി. ഏ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അതിൽ വരുമാനം വരൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണിക്കൊണ്ടല്ലോ. ഒരു യൂട്യൂബ് ചാനലാണ്ട് ഉണ്ടായിട്ട് അവിടെ ഇരിക്കുക. അവിടെ അങ്ങോട്ട് ഇരുന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതിനൊരു പ്രത്യേക പേരിടണം. ആ പേരിതാ ഈ ചെങ്ങായി പറഞ്ഞുതരും. ആ പേരൊന്ന് കണ്ടോക്കിക്കളെ, ഏതാ പേരുണ്ടെന്ന് എന്നിട്ട് ആ കണ്ടോക്കിയിട്ട് വരി.
ഇപ്പൊ എന്റെ പേര് വെച്ചൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയാൽ നിങ്ങൾ കഴിച്ചിലാവും. സത്യം പറ. ആ ഒരു ഒരാള് ഒരു ഒരാളെ ആളെ പേര് നമ്മൾ ഒരു ഒരു വർഷമായി ഒരാള് പിന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് അതെന്തൊക്കെ പരിപാടികൾ ദിക്കറും ദുആ കയ്യിലിടലുണ്ട്. സുബ്ഹാനല്ലാ, മൂപ്പരെ പരിപാടി ഒരിക്കൽ ഇതുവരെ ആയിട്ടില്ല. ഇപ്പൊ എന്റെ പേര് വെച്ചിട്ട് ആ എനിക്ക് തങ്ങളോട് ആ തങ്ങളെ പേര് വെച്ചിട്ട് പിന്നെ ഫസ്റ്റിന്റെ പേരുണ്ട് പറയാം. അപ്പൊ ആൾക്കാർക്ക് എന്താ സംഭവം ഇല്ല. അങ്ങനെ അയാൾക്ക് ഇപ്പൊ ഇല്ല എത്ര ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. അപ്പൊ എന്റെ പേര് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിട്ടെ തങ്ങള് എങ്ങനെ പേര് പറയണം, നൂറെ ഹബീബ് എന്ന് അടിച്ചു കൊടുത്താ പിന്നെ എന്തെങ്കിലും വെച്ചാ മതി, നിങ്ങളെ യൂട്യൂബ് ചാനൽ വിജയിക്കും. ഇപ്പൊ ഇപ്പൊ ഏറ്റവും വലിയ ട്രെൻഡ് ഞാനാ. പക്ഷെ എനിക്കൊരുപാട് സന്തോഷാ, ഒരുപാട് ഞാൻ വലിയ സന്തോഷവാനാ. കാരണം ഞാൻ തന്നെ ചിന്തിക്കുക, പഠിച്ച റബ്ബേ ഞാൻ അത്ര വലിയൊരു ആളാണല്ലോ, അതുകൊണ്ടാണല്ലോ ആളുകൾ എന്നെ കുറിച്ച് അല്ലേ.
എന്താല്ലേ, ഏതായാലും ഇപ്പോൾ റമദാനൊക്കെ കയ്യാറായി, എന്നപ്പോൾ പതിനൊന്നൊക്കെ ആയില്ലേ. അപ്പോൾ ഒരു പണി ചെയ്യും ഉസ്താദ്മാരൊക്കെ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മദ്രസയത്തെ ബുക്കുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കി. അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയാണെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. ഞാനൊക്കെ സമസ്തൻ്റെ മദ്രസയിലാണ് പഠിച്ചത്. അപ്പോൾ അവിടേക്ക് അതിന് ശേഷം ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഈ തങ്ങൾക്കൊക്കെ ഇത്രയൊക്കെ കറാമത്തുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ മദ്രസയത്തെ ബുക്കുകളൊക്കെ മാറ്റേണ്ടി വരും ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ. പല പേരുണ്ട് ഇപ്പോൾ. കൊടിമര ഉസ്താദ് നയിക്കണു ഇപ്പോൾ മൂപ്പര പേര്. ഓരോരോ കൗമകളെ.